പുലർച്ചെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് anumolഉം നെവിനും ഇനി മുതൽ സംസാരിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നതാണ്. പണിഷ്മെന്റ് വല്ലതായിരിക്കും. അതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് anumolക്കും നെവിനും ഇതിലും നല്ല ശിക്ഷ ഇനി കിട്ടാനില്ല എന്നുള്ളതാണ്. നെവിനും anumolഉം സംസാരിക്കാനായി പാടുപെടുന്നതും പലരും അവരുടെ പുറകെ നടന്ന് അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് നല്ല രസകരമായ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതിന്റെ അവസാനം അപ്പാനി അനുവിന്റെ പാവ തട്ടിത്തെറിപ്പിക്കുന്നതും അനു കലിപ്പ് മോഡലിൽ നിൽക്കുന്നതുമായിട്ടാണ് പ്രൊമോ എൻഡ് ചെയ്യുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിനകത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന anumolെ ബിഗ് ബോസ് കൂടി ചേർന്ന് ഇപ്പോൾ ഒറ്റപ്പെടുത്തി എന്നാണ് പലരും പറയുന്നത് ഈ ഒരു പ്രൊമോ വന്നതിന് ശേഷം. ഇതിനകത്ത് എനിക്ക് വളരെ കോമഡി ആയിട്ട് തോന്നിയത് anumolടെ പാവ തന്നെയാണ്. അതായത് ബിഗ് ബോസിനകത്ത് ഒരു പാവയെ കൊണ്ട് ഒരാൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അയാൾക്ക് അവിടെ വേറെ ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. അയാൾ സ്വയം ഓഡിയൻസിനോട് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് എൻ്റെ പാവ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ആളുടെ പാവയിൽ ആരെങ്കിലും ഒന്ന് തൊട്ടാലോ തട്ടിയാലോ അല്ലെങ്കിൽ ആരെങ്കിലും ആ ഒരു പാവയിൽ നിന്ന് എടുത്താലോ ഒക്കെ ഈ വ്യക്തിക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം ആ വ്യക്തിക്ക് ആകെയുള്ള ആശ്വാസമാണല്ലോ ആ പാവ. ആ പാവയെ തൊടുന്നത് സഹിക്കാൻ പറ്റാത്തൊരു വലിയ കാര്യമായിരിക്കും. അപ്പോൾ ആ രീതിയിലൊരു ഗെയിം കാണുമ്പോൾ നമുക്കറിയാം ഈ സ്ട്രാറ്റജി എന്താണെന്നുള്ളത്. കാരണം ബിഗ് ബോസിനകത്ത് ഇത് ഒരുപാട് പേര് പല പല സീസണിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. anumol ഇവിടെ ബുദ്ധിപരമായിട്ട് ആ ഒരു സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. എത്രയൊക്കെ നമ്മൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞാലും ചില സമയങ്ങളിൽ ഈ സാധനം വർക്കൗട്ട് ആവും. anumol സ്വയം മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് നടന്നിട്ട് എനിക്ക് ഈ പാവ മാത്രമേ കൂട്ടിനുള്ളൂ എന്നാണ് ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ പ്രൂവ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നത്. വർക്കൗട്ട് ആവുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.